ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ പങ്ക് സംബന്ധിച്ച് മാറി മറിഞ്ഞ S I T arrest S I T arrest റിപ്പോർട്ടിലും ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലും വ്യത്യസ്ത നിലപാട്. ദേവന്റെ അനുമതി വാങ്ങാതെ തന്ത്രി പാളികൾ കൈമാറിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുമ്പോൾ ദേവസ്വം ബോർഡ് തന്ത്രിയുടെ അഭിപ്രായം തേടിയില്ലെന്നായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട്.
അറസ്റ്റ് റിപ്പോർട്ടിൽ കണ്ഠരര് രാജീവരെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് തന്ത്രിയുടെ അനുമതി ഇല്ലാതെയാണെന്നാണ് നേരത്തെ ഹൈക്കോടതിയിൽ എസ് ഐ ടി നൽകിയ റിപ്പോർട്ടിലുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരത്തെ തന്നെ ബന്ധമുള്ള തന്ത്രി ആചാര ലംഘനത്തിന് കൂട്ടുനിന്നുവെന്നും സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുക്കുന്നത് ആചാര ലംഘനമാണെന്ന് അറിഞ്ഞിട്ടും ഇതിനെല്ലാം തന്ത്രി കൂട്ടുനിന്നുവെന്നുമാണ് റിമാൻഡ് റിപ്പോർട്ട്. കട്ടിളപ്പാളികളും പ്രഭാമണ്ഡലപ്പാളികളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയപ്പോൾ ദേവന്റെ അനുവാദം വാങ്ങിയില്ല. അനുജ്ഞ വാങ്ങാതെയും താന്ത്രിക നടപടികൾ പാലിക്കാതെയും പാളികൾ കൈമാറി. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പാളികൾ അറ്റകുറ്റപ്പണിക്ക് നൽകിയതെന്ന് അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ മൊഴി നൽകിയെങ്കിലും തെളിയിക്കാനുള്ള രേഖകളൊന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. പാളികൾ നൽകുന്നതിൽ തന്ത്രിയുടെ അഭിപ്രായം തേടിയില്ലെന്നും ആചാരപരമായ അനുജ്ഞ വാങ്ങിയില്ലെന്നുമുള്ള മുൻ റിപ്പോർട്ടിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് റിമാൻഡ് റിപ്പോർട്ട്. ജനം, കൊച്ചി.